ഞങ്ങളെ നാട്ടിൽ നടന്നൊരു സംഭവ. വാപ്പ പ്രശസ്തനായ ഡോക്ടറാ, രണ്ട് മക്കളേ ഉള്ളൂ. രണ്ട് മക്കളെയും വാപ്പയേക്കാളും പ്രശസ്തരായ ഡോക്ടേഴ്സ് ആക്കി മാറ്റി വാപ്പ. പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് വന്ന് അറ്റാക്ക് വന്ന് വാപ്പ മരണപ്പെടുക. പുറം രാജ്യങ്ങളിലുള്ള പുറത്ത് വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ നടത്തുന്ന മക്കൾ രണ്ടുപേരും നാട്ടിലെത്തി. പതിനായിരക്കണക്കിന് ആളുകൾ ജനാസ നമസ്കരിക്കുകയാണ് വാപ്പാക്ക് വേണ്ടി. സ്വാഭാവികമായും മകൻ ഉണ്ടാവുമ്പോ മക്കളാണ് ഇമാമ് നിൽക്കുക. മകൻ ഇമാമ് നിർത്തി പതിനായിരക്കണക്കിന് മനുഷ്യന്മാര് പള്ളിയിൽ നിറഞ്ഞു നിൽക്കുക. ആദ്യത്തെ തക്ബീർ, രണ്ടാമത്തെ തക്ബീറിൽ മകൻ മയ്യത്ത് നമസ്കാരത്തിൽ റുക്കൂയിലേക്കാ പ്രിയപ്പെട്ടവരെ പോകുന്നത്. മോൻ അറിയൂല മയ്യത്ത് എങ്ങനെ നിസ്കരിക്കണം എന്ന്. മയ്യത്ത് നമസ്കാരം എങ്ങനെയാണെന്ന് അറിയാതെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ വാപ്പാക്ക് മകനിൽ നിന്നും എന്ത് ലഭിച്ചു? മകനിൽ നിന്നും എന്ത് ലഭിച്ചു പ്രിയപ്പെട്ടവരെ? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഭൗതിക വിദ്യാഭ്യാസം ഇഷ്ടം പോലെ നമ്മൾ കൊടുക്കണം, ബട്ട് ധാർമ്മിക മൂല്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അവര് നോക്കുന്നുണ്ട്, അവര് നോക്കി കാണുന്നുണ്ട്. ഈ ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മുടെ മക്കൾക്ക് മുൻപിൽ നമ്മള്. ഹൈ പ്രിയപ്പെട്ടവർ, ഇവിടെ ക്യാമറ ഇല്ലേ? ഇതാ ക്യാമറ. ഈ ക്യാമറ എനിക്ക് നേരെ തിരിച്ചു വെച്ച ക്യാമറ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരെ ഇങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഹൈ കാസർഗോട്ടുകാരെ നിങ്ങൾ എന്ത് ചെയ്യാ? തട്ടൊക്കെ ഒന്ന് മൊഞ്ചാക്കൂലേ? ഇല്ലേ? ആക്കും. എല്ലാരും മുടിയൊക്കെ ഒന്ന് ചെയ്യുകയൊക്കെ ഒന്ന് സെറ്റ് ആക്കൂലേ? കാരണം എന്താ, വീഡിയോയിൽ റെക്കോർഡ് ചെയ്യല്ലേ. നാളെ അഷ്റഫ് കൂട്ടായ്മയുടെ ഗ്രൂപ്പില് ഒരു പക്ഷെ ഈ വീഡിയോ പ്രദർശിപ്പിക്കപ്പെടും. അപ്പൊ നമ്മൾ നമ്മളെ മാത്രം സൂം ചെയ്ത് നോക്കൂലേ? അല്ലേ? ഞാൻ എന്നെ മാത്രം സൂം ചെയ്ത് നോക്കും. ഞാൻ ഓക്കെ ആണെങ്കിൽ ഞാൻ അടുത്ത ഗ്രൂപ്പിലേക്ക് അത് ഫോർവേഡ് ചെയ്യും. മനുഷ്യ സഹജ, നമ്മൾ അങ്ങനെയാ. അപ്പുറം ഇപ്പുറമൊക്കെ മനുഷ്യന്മാരെ എങ്ങനെയാണെന്നൊന്നും നമ്മൾ നോക്കൂല. നമ്മളെ മാത്രം നോക്കിയിട്ട് നമ്മൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അത് ഫോർവേഡ് ചെയ്യും. പക്ഷെ ഉണ്ടല്ലോ, ആ ഫോട്ടോ ആ വീഡിയോ കുറച്ച് പ്രശ്നമുള്ളതാണെങ്കിലും അത്രയങ്ങ് ഭംഗിയില്ലാത്തതാണെങ്കിലും അതിന്റെ മൊഞ്ച് കൂട്ടാൻ, അതിന്റെ ഭംഗി കൂട്ടാനുള്ള ആപ്ലിക്കേഷൻസ് ഇന്ന് അവൈലബിളാ. വിവിധ തരം ആപ്ലിക്കേഷൻസിൽ ഇട്ടിട്ട് ആ വീഡിയോസ് ഒക്കെ നമുക്ക് മൊഞ്ചാക്കിയിട്ട് ഫോർവേഡ് ചെയ്യാം. പക്ഷെ ഉണ്ടല്ലോ, ഞാനും നിങ്ങളൊക്കെ വീട്ടിൽ ജീവിക്കുന്നതേ ഇത്തരം ക്യാമറകളുടെ മുമ്പിലാ. ഞാൻ ജീവിക്കുന്നത് മൂന്ന് ക്യാമറകളുടെ മുമ്പിലാ. ആറാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും യു കെ ജിയിലും പഠിക്കുന്ന മൂന്ന് ക്യാമറകൾ, സോ കോൾഡ് മക്കൾ, എന്റെ മൂന്ന് കുട്ടികള്. ആറിലും അഞ്ചിലും യു കെ ജിയിലും പഠിക്കുന്ന മൂന്ന് കുഞ്ഞുങ്ങളില്ലേ, ഈ ക്യാമറയെ പോലെയാണ് പ്രിയപ്പെട്ടവരെ. അവരൊപ്പിയെടുക്കുകയാണ് എന്റെ ജീവിതത്തെ. ഉമ്മ ഉപ്പ എന്ത് പറയുന്നു, ഓരോ ഉമ്മ ഉപ്പ എന്ത് സംസാരിക്കുന്നു, ഓരോ ഉമ്മ ഉപ്പ എങ്ങനെ പെരുമാറുന്നു, ഓരോ ഉമ്മ ഉപ്പ എങ്ങനെയാണ് സാമ്പത്തികമായി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, അവരെങ്ങനെയാണ് വീട്ടിലുള്ള പ്രായമായ ഉമ്മയോടും ഉപ്പയോടും പെരുമാറുന്നത്, അവർ പരസ്പരം എങ്ങനെയാണ് ഇടപെടുന്നത്, അവരെങ്ങനെയാണ് അയൽപക്കത്തുള്ള ആളുകളോട് പെരുമാറുന്നത്, അവരെങ്ങനെയാണ് വീട്ടിലേക്ക് കയറി വരുന്ന ഒരു യാചകനോട് പെരുമാറുന്നത്, അവരെന്തെല്ലാമൊക്കെയാണ് കാണുന്നത്, എന്തെല്ലാമൊക്കെയാണ് കേൾക്കുന്നത്, എന്തെല്ലാമൊക്കെയാണ് അനുഭവിക്കുന്നത്. ഇങ്ങനെ ഓരോ ചലനവും എന്റെയും എൻ്റെ ഇണയുടെയും ഓരോ ചലനവും പ്രിയപ്പെട്ടവരെ ഈ മക്കൾ ഒപ്പിയെടുക്കുക. ആ ഈ ക്യാമറയിൽ അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഈ വീഡിയോ ഉണ്ടല്ലോ, അവരുടെ ജീവിതത്തിലൂടെ നാളെ അവരുടെ ജീവിതത്തിലൂടെ എൻ്റെ മുൻപിൽ പ്രദർശിപ്പിക്കപ്പെടും. ആ വീഡിയോ ഉണ്ടല്ലോ, അവരുടെ ജീവിതമാകുന്ന ആ വീഡിയോ, അതിന്റെ മൊഞ്ച് കുറഞ്ഞാലേ എഡിറ്റ് ചെയ്യാൻ ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അതിന്റെ മൊഞ്ച് കുറഞ്ഞാല് എഡിറ്റ് ചെയ്യാൻ യാതൊരു ഓപ്ഷനും നമ്മളെ മുമ്പിൽ ഉണ്ടാവില്ല. കണ്ടങ്ങ് ആസ്വദിക്കുക. മൊഞ്ചുണ്ടെങ്കിലും മൊഞ്ചില്ലെങ്കിലും ഏത് രൂപത്തിലാണോ ജീവിതം അത് കണ്ടിരിക്കാനേ നമുക്ക് വിധി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മക്കളാകുന്ന ക്യാമറയ്ക്ക് മുൻപിൽ അഭിനയിക്കുമ്പോ തന്നെ മൊഞ്ചായി അഭിനയിക്കുക. മൊഞ്ചായി അഭിനയിക്കണമെങ്കിൽ നല്ല മകനോ നല്ല മകളോ ആയി എൻ്റെ കുഞ്ഞ് വളരണമെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും നല്ല മകളാവണം. ഞാൻ എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും നല്ല മകനാവണം. അല്ല എങ്കിൽ മോനെ മോളെ നീ നല്ലതാവണം, നല്ലവളാകണം, നല്ലവനാകണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ എനിക്ക് അവകാശമില്ല. പറഞ്ഞു കൊടുത്താൽ തന്നെ മക്കൾ ഇങ്ങനെ കേട്ട് ഇങ്ങനെ അങ്ങ് വിടും. മക്കള് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ അങ്ങ് വിടും. കാരണം ക്ലിനിക്കിലെ ക്ലിനിക്കിൽ ഉണ്ടാവുന്നൊരു അനുഭവം എങ്ങനെയാ, മൊബൈൽ ഫോൺ അഡിക്ഷനുമായിട്ട് കുട്ടികളെ കൊണ്ടുവരും. മൊബൈൽ അഡിക്ഷനിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൊണ്ടുവരുമ്പോ അവർക്ക് അതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവസാനം കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ ഡോക്ടറെ, ഉമ്മന്റെ ഉപ്പന്റെ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന്. ഉമ്മന്റെ ഉപ്പന്റെ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന്. കാരണം എന്താ, മക്കളെക്കാൾ മൊബൈൽ അഡിക്ഷനാ ഉമ്മക്കുപ്പക്കും. ഉമ്മന്റെ ഉപ്പന്റെ മൊബൈൽ അഡിക്ഷൻ കണ്ട് എന്ത് അവകാശമുണ്ട് മക്കളോട് ഫോൺ മാറ്റി വെക്കാൻ പറയാൻ? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിശ്ചിതമായ കണക്ക് പറഞ്ഞിട്ടുണ്ട്, രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞിന് സീറോ ആണ് സ്ക്രീൻ ടൈം. രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞിന് ഒരു കാരണവശാലും മൊബൈൽ ഫോൺ കൊടുക്കാൻ പാടില്ല. രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള, മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞിന് ഒരു മണിക്കൂറാണ് മാക്സിമം സ്ക്രീൻ ടൈം. ഈ ഏഴ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞിന് മാക്സിമം ഒന്നര മണിക്കൂറാണ് സ്ക്രീൻ ടൈം. അഡൽട്ട് ആയിട്ടുള്ള ഒരാൾക്ക്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് മൂന്ന് മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം പാടില്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് തന്നെ പോയിട്ട് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ ടൈം ഒന്ന് നോക്കുക, എത്ര മണിക്കൂർ ഉണ്ടെന്ന്. ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്കാണ്. എന്നിട്ട് വീട്ടിൽ നമ്മൾ ഫോളോ ചെയ്യാതെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് എന്റെ കുഞ്ഞെങ്ങനെയാവണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. മക്കൾക്ക് മുമ്പിൽ ഇക്വാലിറ്റി കാണിക്കുക.
ആൺപെൺ വ്യത്യാസമില്ല. പെൺകുട്ടി രാവിലെ എഴുന്നേറ്റ് പോരുമ്പോ, പെൺകുട്ടി മാത്രല്ല ബെഡ്റൂമിൽ നിന്ന് എണീറ്റ് പോരുമ്പോ ബെഡ്ഷീറ്റ് മടക്കി വൃത്തിയാക്കി വെക്കേണ്ടത്, ആൺകുട്ടിക്ക് മടക്കി വൃത്തിയാക്കി വെക്കാം ഇല്ലേ? ആണിനെയും പെണ്ണിനെയും ഒരുപോലെ നമ്മൾ ശീലിപ്പിക്കണം. രാവിലെ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വരുമ്പോ അവനുറങ്ങിയ കിടപ്പ്, അവൻ ഉറങ്ങിയ ബെഡ്, ആ ബെഡ്ഷീറ്റ് മടക്കി വൃത്തിയാക്കി വെക്കാൻ ആണിനെയും പെണ്ണിനെയും ഒരുപോലെ ശീലിപ്പിക്കാനാണ് മതം പഠിപ്പിക്കുന്നത്. പെൺകുട്ടി മാത്രല്ല അവൾ കഴിച്ച പാത്രം കഴുകി വെക്കേണ്ടത്, കഴിച്ച പാത്രം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കഴുകി വെക്കാൻ ശീലിപ്പിക്കുക. ഈ ഇക്വാലിറ്റി പഠിപ്പിക്കേണ്ടത് ഉമ്മയാണ്. ഉമ്മയാണിത് ശീലിപ്പിക്കേണ്ടത്. മക്കളെ ഒരുപോലെ പരിഗണിക്കുക. കാരണം എന്താണെന്നറിയോ? പല തെറ്റുകളുടെയും ശിക്ഷ, പല കുറ്റങ്ങളുടെയും പല തിന്മകളുടെയും ശിക്ഷ പടച്ചവൻ പരലോകത്തേക്ക് മാറ്റിവെക്കും. പക്ഷെ ഉണ്ടല്ലോ, ഈ ഭൂമി തന്നെ പടച്ചവൻ ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകൾ പറയുന്നുണ്ട്. ആ തെറ്റുകളിൽ ഒന്നാമത്തത് ഫിത്ന ഉണ്ടാക്കുകയാണ്. ഫിത്ന ഉണ്ടാക്കുക മനുഷ്യന്മാർക്കിടയിൽ ഇങ്ങനെ ഗീബത്തും നമീമത്തും പരദൂഷണമൊക്കെ പറഞ്ഞ് എരുതിയിൽ എണ്ണയൊഴിച്ച് മനുഷ്യന്മാരുടെ ഹൃദയങ്ങൾക്കുള്ളിൽ എടി ഇജ് മിണ്ടണ്ട, ഓള് ഞങ്ങട്ട് എന്ത് പറഞ്ഞാലും ഈ സലാം അടക്കണ്ട, ഈ അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട, നമ്മളാ ഭാഗമേ നോക്കണ്ട, ഈ പിണങ്ങിന്നെ നിന്നോ എന്നും പറഞ്ഞിട്ട് മനുഷ്യന്മാരുടെ ഹൃദയങ്ങൾക്കുള്ളിൽ അകൽച്ച ഉണ്ടാക്കുന്ന, ഫിത്ന ഉണ്ടാക്കുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യരാണോ മരിക്കാൻ കാത്തുക്കൂലോലോ പടച്ചോൻ ഇവിടെ തന്നെ കൊടുക്കുന്ന്, ഈ ഭൂമി തന്നെ കൊടുക്കുമ്പോലോ. രണ്ടാമത്തെ ശിക്ഷ എന്താണെന്നറിയോ ഭൂമിയിൽ നിന്ന് കൊടുക്കുന്നേ? ഇനീക്വാലിറ്റി കാണിക്കുക, അഥവാ അനീതി കാണിക്കുക. എവിടെ അനീതി കാണിക്കുക? മക്കൾക്കിടയിൽ ആൺകുട്ടിക്കൊരു നീതി, പെൺകുട്ടിക്കൊരു നീതി, കുറ്റം കിട്ടും പടച്ചോനടുത്തുനിന്ന്. മക്കൾക്കിടയിൽ അനീതി കാണിക്കുക. രണ്ടാമത്തെ അനീതി എവിടെയാ? മക്കൾക്കും മരുമക്കൾക്കും ഇടയിൽ അനീതി കാണിക്കുക. വലിയ ടോപ്പിക്കാ. അഷ്റഫ് കൂട്ടായ്മയിൽ വൈകുന്നേരം വരെ ഞാൻ ക്ലാസ് എടുത്താലും തീരൂല അമ്മായി മരുമോള് പ്രശ്നങ്ങളെ. അത്രയേറെ കേസുകളാ ക്ലിനിക്കിൽ ദിവസവും വരിക. ഒന്നാമത്തെ ചോദ്യം എന്താണെന്നറിയോ? അല്ല ഡോക്ടറെ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ മൂപ്പരമ്മാനും വാപ്പാനും ഞാൻ നോക്കണോന്ന്. മരുമക്കളെ സംശയ, മൂപ്പര് ഉമ്മാനെ വാപ്പാനെ മരുമോള് നോക്കണോന്ന്. ഒരു സംശയവുമില്ല, നോക്കണം. അതന്നെയാണ് ദീനിന്റെ വിധി, നോക്കണം. ആ ഉമ്മാനെയും വാപ്പാനെയും നോക്കേണ്ടത് നമ്മളല്ലാണ്ട് പിന്നെ ആരാ? എങ്ങനെയാ ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഫോർ എക്സാമ്പിൾ, ഒരു ബിസിനസ് തുടങ്ങുകയാണ് മൂന്ന് പേര്. മൂന്ന് പേരെ ഒരു ബിസിനസ് തുടങ്ങുക. ബിസിനസ് തുടങ്ങും പോലെ കയ്യിൽ ഒന്നുമില്ല, സീറോ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് തുടങ്ങുക. കഠിനാധ്വാനം ചെയ്ത് രാപ്പകൽ അധ്വാനിച്ച് ഈ ബിസിനസ് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവന്നു. പത്ത് വർഷം കഴിഞ്ഞപ്പോ ബിസിനസ് അത്യാവശ്യമൊക്കെ ഫ്ലറിഷായി. പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായപ്പോഴത്തേന് ബിസിനസ് നന്നായിട്ട് ഫ്ലറിഷായി, കുറേ ഔട്ട്ലെറ്റുകളൊക്കെ ഉള്ള വലിയ ബിസിനസ്സായി. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോ ബിസിനസ്സിലേക്ക് ഒരാളെയും കൂടെ കൂട്ടി.
കുറച്ചും കൂടെ ബഡ്ജറ്റുള്ള, കുറച്ചും കൂടെ പൈസയുള്ള ഒരാളെയും കൂടെ ബിസിനസ്സിലേക്ക് കൂട്ടി. ഈ നാലാമത്തെ ആള് വന്നപ്പോഴേ അയാള് കുറെ പൈസയൊക്കെ കൊണ്ട് വന്നിട്ട് ആ ബിസിനസ്സിലുള്ള ആദ്യത്തെ ആളോട് ഒരാളോട് പറയാണ്, ആദ്യം കൂട്ടിയ രണ്ടാൾക്കാരില്ലേ, ഓലെ നമുക്കത് തട്ടിയാലോ? ബിസിനസ്സില് സ്റ്റാർട്ടിങ്ങിലേ ഉണ്ടായിരുന്ന ഇൻവെസ്റ്റ് ചെയ്ത രണ്ടുപേരില്ലേ, ആ രണ്ടുപേരെ നമുക്കങ്ങ് ഒഴിവാക്കിയിട്ട് ബിസിനസ്സിന് നമ്മൾ രണ്ടാളും ഒറ്റക്കായാലോ എന്ന് ചോദിച്ചാ എങ്ങനെ ഉണ്ടാവും പ്രിയപ്പെട്ടവരെ? ബിസിനസ് ആയതുകൊണ്ട് ആണുങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാല്ലേ? അത് നീതിയാണോ? അതിൽ നീതി ഉണ്ടോ? അത് പറഞ്ഞ ആ മനുഷ്യന്റെ ഹൃദയം, ആ മനുഷ്യന്റെ മെന്റാലിറ്റി എത്ര നീചമാണോ അത്ര നീചമാണ് പുതിയാപ്പളുടെ ഉമ്മാനെ വാപ്പാനെ ഞാൻ നോക്കണോന്ന് ചോദിക്കണ പെണ്ണിന്റെ മനസ്സും അത്ര നീചമാണ് പ്രിയപ്പെട്ടവരെ. ഈ മകനെ, ഭർത്താവിനെ ചോര നീരാക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വളർത്തി വലുതാക്കി ഒരു പ്രായാക്കി കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ട് ആ സമയത്തെ ഉമ്മാനെ വാപ്പാനെ നമുക്ക് വേണോ എന്ന് ചോദിക്കുന്ന ആ പെണ്ണിന്റെ മനസ്സിനെ എന്തുമായിട്ട് ഉപമിക്കാൻ പറ്റും? പടച്ചോൻ ചോദിക്കുന്ന ഒരു സന്ദർഭം വരുന്ന, അള്ളാഹുവേ നമ്മളോടൊക്കെ സംസാരിക്കുന്ന ഒരു സന്ദർഭം വരുന്ന്. നമുക്കൊക്കെ പടച്ചോനെ കാണാൻ ഭയങ്കര പൂതിയാ. എന്റെ മക്കളില് മൂത്തോന് ഇപ്പൊ ആറാം ക്ലാസ് പഠിക്കുന്നവൻ അങ്ങനെയായിരുന്നു.
രണ്ടരക്കാണ് ട്രെയിന്, ഒന്നര കഴിയും.
ഇവൻ എപ്പോഴും പറയായിരുന്നു, ഉമ്മ മേഘത്തിന്റെ മുകളിൽ കയറിയ പടച്ചോനെ കാണാൻ പറ്റുമോന്ന്. പൂമ്പാറ്റനെ കാണുമ്പോ ചോദിക്കായിരുന്നു, ഉമ്മച്ചി ഈ പൂമ്പാറ്റനെ പോലെ പാറിപ്പോയാല് പടച്ചോനെ കാണാൻ പറ്റുമോന്ന്. ഇതുപോലെ പടച്ചോനെ കാണാൻ ആഗ്രഹമുള്ളവരാ നമ്മളൊക്കെ അല്ലേ? എന്നാലേ നമുക്കൊക്കെ പടച്ചോനെ കാണാനുള്ള അവസരമായി. മേഘത്തുമ്മലും കയറണ്ട, പൂമ്പാറ്റയാവണ്ട. പടച്ചോൻ ചോദിക്കൂത്രേ, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ലല്ലോ, നീ എന്നെ പരിപാലിച്ചില്ലല്ലോ എന്ന്. അപ്പൊ നമ്മൾ ചോദിക്കും, ജഗന്നിയന്തവായ നാഥ, ലോകരക്ഷിതാവായ അള്ളാഹുവേ, നിനക്ക് രോഗമോ? നിന്നെ രോഗം ബാധിക്കുമോന്ന്. അപ്പൊ പടച്ചോൻ ചോദിക്കും, എന്റെ അടിമ, എന്റെ ദാസൻ, എന്റെ അടിമ രോഗിയായില്ലേ? നീ ആ രോഗിയെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ, നീ ആ രോഗിയെ പരിപാലിച്ചിരുന്നുവെങ്കിൽ ആ രോഗിയിൽ നിനക്കെന്നെ കാണാമായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അത്ര പ്രാധാന്യമുണ്ട് രോഗിയായ നമ്മളുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു മനുഷ്യനെ പരിചരിക്കുന്നതിന്. എങ്കില് പ്രായമായ ഉമ്മയും വാപ്പയും വീട്ടിലുണ്ടെങ്കിൽ അത് അമ്മായിമ്മയായിക്കോട്ടെ അമ്മോശാക്കയായിക്കോട്ടെ, നോക്കല് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഇക്വാലിറ്റി കാണിക്കുക. മരുമകളല്ല പ്രിയപ്പെട്ടവരെ, മറുമകൾ എന്നാണ്. മകളുടെ മറുഭാഗമാണ് മറുമകൾ. അതുകൊണ്ട് മകളെ എങ്ങനെയാണോ ഞാൻ സ്നേഹിക്കുന്നത് അതുപോലെ മരുമകളെയും എന്നിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് ശരണം തേടി വന്നവളാണ് എൻ്റെ മകൾ, എൻ്റെ മരുമകൾ. അവളെ എൻ്റെ മകളെപ്പോലെ സ്നേഹിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ഇല്ലേ അനീതി കാണിച്ചോ, ഈ ഭൂമിയിൽ വെച്ച് തന്നെ പ്രിയപ്പെട്ടവരെ പടച്ചോൻ നമ്മെ ശിക്ഷിക്കുമെന്നാണ് പടച്ചോൻ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മികച്ച മകനും ഏറ്റവും മികച്ച മകളും ഏറ്റവും നല്ല സഹോദരങ്ങളുമായി തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾ സഹോദരങ്ങൾക്കിടയിൽ അനുരഞ്ജിപ്പുണ്ടാക്കുക എന്നാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. സമ്പത്തിന്റെ പേരില്, ആദർശ വ്യതിചലനങ്ങളുടെ പേരില്, ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട്സിന്റെ പേരില്, രാഷ്ട്രീയ ചിന്താഗതിയുടെ പേരില് സഹോദരങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കരുത്. സഹോദരിമാര് പരസ്പരം പിണങ്ങി ജീവിക്കാൻ പാടില്ല. കാരണം പ്രാർത്ഥന സ്വീകരിക്കാത്തവരുടെ കൂട്ടത്തിൽ, ഇബാദത്തുകൾ സ്വീകരിക്കാത്തവരുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട് കുടുംബ ബന്ധം മുറിച്ചവൻ. അനിയത്തിയ ഓള് സലാം പറഞ്ഞാ വീട്ടൂല, ജ്യേഷ്ഠത്തിയ ഓള് പോണ പരിപാടിക്ക് ഞാൻ കൂടൂല, ഇക്കാക്കുള്ള പ്രോഗ്രാമിന് ഞാൻ പോവൂല, അനിയനുള്ള സൽക്കാരത്തിന് ഞാൻ പോവൂല, ജ്യേഷ്ഠൻ വരുന്ന കല്യാണത്തിന് ഞാൻ പോവൂല. കാരണം എന്താ? ഞങ്ങൾ തെറ്റില്ലല്ലേ, ഞങ്ങൾ പിണക്കത്തിലല്ലേ? പ്രിയപ്പെട്ടവരെ, പിന്നെ എന്തിനാ അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളി പോണേ? കാരണം ആ നിസ്കാരം പടച്ചോൻ സ്വീകരിക്കുന്നില്ല. എന്തിനാ നമസ്കരിക്കുന്നേ? എന്തിനാ നോമ്പ് നോൽക്കുന്നേ? എന്തിനാ ദാനധർമ്മങ്ങൾ ചെയ്യുന്നേ? ഇതൊന്നും പടച്ചോൻ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യന്മാരാണ് പിണക്കങ്ങളൊക്കെ മാറ്റിവെച്ച് ഇതെന്നവസാനിക്കുമെന്ന് നമുക്ക് പോലും ഉറപ്പില്ല. ഈ നിമിഷം അങ്ങ് ഞാൻ മരണപ്പെട്ടു പോയാൽ ഇബാദത്തുകളൊന്നും സ്വീകരിക്കപ്പെടാത്തവനായിക്കൊണ്ട് മരണപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ഉൾപ്പെടും. അതുകൊണ്ട് മെസ്സേജ് അയക്കാം, WhatsApp കൈമുമ്പിലുണ്ട്, ഒരൊറ്റ സലാം അയച്ചാൽ മതി, ക്ഷമിക്കുക പറഞ്ഞാൽ മതി, പൊരുത്തപ്പെട്ട് കൊണ്ടാന്ന് പറഞ്ഞാൽ മതി, പൊറുക്കുന്ന് പറഞ്ഞാൽ മതി. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ഹൃദയ വിശാലതയിലേക്ക് പടച്ചോൻ നമ്മെ ഓരോരുത്തരെയും എത്തിക്കുമാറാവട്ടെ. മക്കൾക്ക് മുൻപിൽ ഏറ്റവും നല്ല മാതൃക കാണിക്കുന്ന ഏറ്റവും അനുസരണയുള്ള ഭാര്യമാരും ഏറ്റവും മാന്യമായി ഭാര്യമാരോട് പെരുമാറുന്ന ഭർത്താക്കന്മാരുമായി തീരുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണെന്ന ചോദ്യത്തിന് അള്ളാന്റെ പ്രവാചകൻ നൽകിയ മറുപടി പള്ളിക്കാർക്കോ മഹല്ലുകാർക്കോ സംഘടനക്കാർക്കോ നാട്ടുകാർക്കോ ഏറ്റവും മികച്ചവനാണെന്നല്ല ഉത്തരം കൊടുത്തത് പ്രിയപ്പെട്ടവരെ. മറിച്ച് നിന്റെ വീട്ടിലുള്ള നിന്റെ ഇണയോട്, നിന്റെ ഭാര്യയോട്, അവള് വാരിയല്ലിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവളാ, അതുകൊണ്ട് ആ വാരിയെല്ല് നിവർത്താൻ നോക്കണ്ട, അത് പൊട്ടിപ്പോവും, അവൾക്ക് ന്യൂനതകൾ ഉണ്ടാവും. ഒരു പക്ഷെ കയ്യിലുള്ള ചില്ല് പാത്രം അവർ താഴെ ഇട്ട് ഉടച്ചേക്കാം. അവിടെ വഴക്ക് പറയാനോ അവളെ കുറ്റപ്പെടുത്താനോ അവകാശമില്ല. മക്കൾക്ക് മുൻപിൽ വെച്ച് നീ അവളെ അടിക്കരുത്, അവളെ ശകാരിക്കരുത്. അതുകൊണ്ട് അവളോട് മാന്യമായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന് പറഞ്ഞു പഠിപ്പിച്ച പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വക്താക്കളാണ് നമ്മൾ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ മാതൃക ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന ഉമ്മയും ഉപ്പയുമാണോ? മക്കൾ ലെസ്ബിയനിസത്തിന്റെ പിന്നാലെ പോവില്ല, മക്കള് ഗേയിസത്തിന്റെ പിന്നാലെ പോവില്ല, മക്കള് ലിവിങ് ടുഗദറും ഡേറ്റിങ്ങും തേടി പോവില്ല, കല്യാണം കഴിക്കേണ്ട സിംഗിൾ ലൈഫായി my life my ചോയ്സുമായിട്ട് മക്കൾ പോവില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആൺകുട്ടികൾ ആഗ്രഹിക്കും എൻ്റെ ഉമ്മയെപ്പോലെ, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ സ്നേഹിക്കുന്ന പോലെ, എൻ്റെ ഉപ്പയെ ബഹുമാനിക്കുന്ന പോലെ, എൻ്റെ ഉപ്പയുടെ കുടുംബത്തെ ആദരിക്കുന്ന പോലെ, എൻ്റെ ഉപ്പയെ പരിഗണിക്കുന്നത് പോലെ സ്നേഹിക്കുന്ന, പരിഗണിക്കുന്ന, ബഹുമാനിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു ഭാര്യയെ എനിക്കും കിട്ടണമേ എന്ന് നമ്മൾ ആൺകുട്ടികൾ ആഗ്രഹിക്കും. നമ്മളെ പെൺകുട്ടികൾ ആഗ്രഹിക്കും, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്ന പോലെ, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ ബഹുമാനിക്കുന്ന പോലെ, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ പരിഗണിക്കുന്ന പോലെ, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയുടെ കുടുംബത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത് പോലെ സ്നേഹിക്കുന്ന, പരിഗണിക്കുന്ന, മനസ്സിലാക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു ഇണയെ, ഒരു ഭാര്യയെ എനിക്കും ലഭിക്കണമേ എന്ന് നമ്മുടെ പെൺകുട്ടികൾ, ഭർത്താവിനെ എനിക്കും ലഭിക്കണമേ എന്ന് നമ്മുടെ പെൺകുട്ടികളും ആഗ്രഹിക്കണമെങ്കിലേ പൊരേല് കാണിച്ചു കൊടുത്തിട്ടേ കാര്യമുള്ളൂ. റീൽസിലും ഷോർട്സിലും കണ്ടിട്ട് കാര്യമില്ല. മനസ്സിലായല്ലോ? റീൽസിലും ഷോർട്സിലും കണ്ടിട്ട് യാതൊരു കാര്യമില്ല പ്രിയപ്പെട്ടവരെ. അത് വീടിൻ്റെ ഉള്ളിൽ കാണിക്കുക. ഉമ്മയും വാപ്പയും സദാസമയം ഞങ്ങളുടെ നാട്ടിൽ കീരിയും പാമ്പും കണ്ട പോലെ എന്നാ പറയാ. കാസർഗോഡ് കീരിയും പാമ്പും എങ്ങനെയാ? ഹൈ, കാസർഗോഡ് കീരിയും പാമ്പും എങ്ങനെയാണ് ഇയാളെ? ചങ്ക ആണോ? കീരിക്ക് അതന്നെയല്ലേ പറയാ? കീരി, പാമ്പ്, സ്നേക്ക് രണ്ടും അതന്നെയല്ലേ? ഞങ്ങളെ നാട്ടിലെ കീരിയും പാമ്പും കണ്ട ഫുൾ ടൈം അടിയാ. ഏതെങ്കിലും ഒരാളെ ഹയാത്തിൽ ജീവനോടെ ഉണ്ടാവുള്ളൂ. പ്രിയപ്പെട്ടവരെ, കീരിയും പാമ്പും കണ്ട പോലത്തെ ഉമ്മയും വാപ്പയാണെങ്കിലേ അന്റെ ഉമ്മാനെ കെട്ടി എന്ന് തുടങ്ങിയതാ ഇന്റെ കഷ്ടകാലം എന്ന് പറയണ വാപ്പയാണെങ്കിൽ, അന്റെ ഉമ്മയെ കെട്ടി എന്ന് തുടങ്ങിയതാ ഇന്റെ കലികാലം എന്ന് പറയുന്ന വാപ്പയാണെങ്കിൽ, അന്റെ ഉപ്പ എന്നാണോ എന്നെ കെട്ടിയത് അതോടുകൂടി എന്റെ ജീവിതം അവസാനിച്ചു എന്ന് പറയുന്ന ഉമ്മയാണെങ്കിൽ, പഴയ കാലല്ല, നമ്മളൊക്കെ അതൊക്കെ കേട്ടും കല്യാണം കഴിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കുട്ടികൾ എന്താ പറയാന്നറിയോ? ആരെ നിങ്ങളോട് കെട്ടാൻ പറഞ്ഞു എന്ന് ചോദിക്കും. ഇന്നത്തെ കുട്ടികൾ എന്താ പറയാന്നറിയോ? കൗൺസിലിങ്ങിന് കൊണ്ടുപോകും. എന്നിട്ട് പൊന്നാര ഡോക്ടറെ ഇവരൊന്ന് പിരിച്ചു തരുമോ എന്ന് ചോദിക്കും. കാലം മാറി. അപ്പോ കാലാനുസൃതമായി നമ്മൾ മാറുക. പരിശുദ്ധ ദീനില് ഇസ്ലാമിൽ കാണിച്ചു തന്ന ഉത്തമ മാതൃകകളാണ്, ഉത്തമ ദാമ്പത്യത്തിന്റെ മാതൃകയാണ് പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാമ്പത്യ ജീവിതം. അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കൂടിച്ചേരൽ ഇവിടെ നിന്നും ലഭിക്കുന്ന നല്ല വാക്കുകൾ, നല്ല ചിന്തകൾ അത് ഈ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ തന്നെ അവസാനിപ്പിക്കാതെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഹൃദയത്തിൽ തന്നെ കൊത്തിവെച്ചുകൊണ്ട് നമ്മുടെ കൂടെ കൊണ്ടുപോവാൻ, നമ്മുടെ ഇടങ്ങളാകുന്ന ആ സമാധാന കൂടിന്റെ വെളിച്ചം, ആ പ്രകാശം അല്പം കൂടി പ്രകാശഭരിതമാക്കി മാറ്റുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമാറാവട്ടെ. ഇനിയും ഇതുപോലെ ഒരുപാടേറെ നന്മകൾ ചെയ്തുകൊണ്ട് നന്മ മരങ്ങളായി മാറുവാൻ ഈ അഷ്റഫ് കൂട്ടായ്മയ്ക്കും അവരുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും സാധിക്കുമാറാവട്ടെ. പടച്ച തമ്പുരാൻ എല്ലാ അർത്ഥത്തിലും ആഴത്തിലും നമ്മളിൽ നിന്നും ഈ കൂടിച്ചേരൽ സ്വീകരിക്കുമാറാവട്ടെ.